ഹലോ സുഹൃത്തുക്കളെ, ഇതെവിടെയാണ് സ്ഥലം മനസ്സിലായോ? ഇത് ചേലേരിമുക്ക് വാവന്റെ വർക്ക്ഷോപ്പാണ് ഇത്. അപ്പോൾ ഞാനിവിടെ വന്ന് വിചാരിച്ചാൽ എന്റെ വണ്ടിക്കൊരു ചെറിയൊരു പണി കിട്ടി. എന്തെന്താ പണിയെന്നല്ലേ ആ പറഞ്ഞുതരാം. അതായത് വണ്ടീന്റെ ടയർ ഫുള്ളായിട്ട് താഴ്ന്ന് രണ്ട് വർഷമായി ഏകദേശം ഇട്ടിട്ട്, അതിൽ കൂടുതലായി. നല്ല കട്ട ടയർ ഇട്ടിന്, അതിപ്പോൾ ഏകദേശം താഴ്ന്ന് നൂല് പുറത്ത് വന്ന് ഭയങ്കര സ്ലിപ്പായി. കുറച്ചും കൂടി ഓടാൻ പറ്റൂ, അങ്ങനെ ഫുള്ളായിട്ട് നൂല് വന്നിട്ടില്ല. പിന്നെ എനിക്ക് ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയിട്ട് ഞാൻ അങ്ങനെ വർക്ക്ഷോപ്പിലേക്ക് വന്നതാണ്. അപ്പോൾ വണ്ടീന്റെ മുൻഭാഗം ഇത്, ഹെഡ്ലൈറ്റ്, മിററ്, അപ്പോൾ സീറ്റൊക്കെ പുതിയതാണ്, വന്നപാടിട്ടതാണ്. വണ്ടിക്ക് എന്തെങ്കിലും പണി വന്നാൽ അപ്പാട് ശരിയാക്കണം. വെച്ച് നിന്നാൽ പിന്നെ നല്ല കംപ്ലൈൻറ്റ് വരും. ഈ കാണുന്നതാണ് അവിടെയുള്ള ടയർ. ഇത് മാത്രമല്ല, ഇനിയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഇത് ബുള്ളറ്റ്, എഫ് സെഡ്, യൂണിക്കോണ്, അതുപോലെ ടു ട്വൻറ്റി, അതിന്റെയൊക്കെ ടയറാണ് അത്. ഫുള്ളായിട്ട് ടയർ ഇനിയും വരാനുണ്ട്. അപ്പോൾ എന്റെ ടയറിന്റെ പണി ഏകദേശം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കണ്ടോ ഗായ്സ്, എന്റെ പഴയ ടയർ ഇപ്പോൾ ഊരി വെക്കും. ഇതാ ടയർ ഏകദേശം ഊരിന്നാ തോന്നുന്നു. ഏ ആ ഊരിയില്ല, ഊരിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇപ്പോൾ ഓന് ടയറിന്റെ പണി ഏകദേശം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്നതെല്ലാം സെക്കൻഡ് ഹാൻഡ് ടയറാട്ടാ, ഓരോരോ വണ്ടീന്റെ. അപ്പോൾ അതൊക്കെ വിൽക്കുന്ന ടയറാണ് ആ സൈഡിലൊക്കെ വെച്ച്. ഈ കാണുന്ന ടയർ ഇത് ആക്റ്റീവ, ആക്സസ്, ജൂപ്പിറ്റർ, അതുപോലത്തെ ചെറിയ സ്കൂട്ടി ഇല്ലേ, അതിന്റെ ടയറത്. അപ്പോൾ നോക്കിയേ, നല്ല കട്ട ടയറാട്ടാ, ഒരു രക്ഷയില്ല. നോക്കിയേ, അവൻ എനിക്ക് കാണിച്ചു തരുന്നേ. ഞാൻ ചോദിച്ച് എനിക്ക് ഡൗട്ട് കൊണ്ട് ഇതതിന്റെ ടയറാണ്. ഓ, അർബാനന്റെ ടയറെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. അർബാന മനസ്സിലായില്ലേ, നമ്മൾ കല്ലെല്ലാം കിടത്തുന്ന വണ്ടി, അതിന്റെ ടയറെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ മുകളിലതാ നല്ല അടിപൊളി വലിയ ടയറ്, എഫ് സെഡിന്റെയും ബുള്ളറ്റിന്റെയും പിന്നെ എൻഫീൽഡ്, പിന്നെ അതുപോലത്തെ പുതിയ പുതിയ വണ്ടിയില്ലേ നല്ല, അതിന്റെ ടയറെല്ലാം ഉണ്ട്. അപ്പോൾ എന്റെ ടയർ ഏകദേശം ഊരി കഴിയാനായിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റേജിലുള്ളത് ട്യൂബ് ഊരിക്കൊണ്ടേയിരിക്കലാണ്. അപ്പോൾ ട്യൂബ് വേണ്ടാണ്ട് ഇട്ടതാ, അബദ്ധത്തിലിട്ട് പോയതാണ്. ഞാൻ വേറൊരു വർക്ക്ഷോപ്പിലാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞ് ഇതിന് ട്യൂബ് നിർബന്ധമായിട്ട് ഇടണം, ഇതിന് ട്യൂബ്ലെസ് ആവില്ല. അങ്ങനെ എന്നെക്കൊണ്ട് ട്യൂബ് വാങ്ങിപ്പിച്ച് ഇടിയിപ്പിച്ചതത്. ഞാൻ പിന്നെ പെട്ടത് വേണ്ട, അങ്ങനെ എനിക്ക് വണ്ടി എടുത്ത് ഓടണ്ടേ, അങ്ങനെ ഞാനിട്ട് അങ്ങനെ രണ്ട് കൊല്ലം ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എത്തിച്ച് മൂന്ന് പഞ്ചറുണ്ട് കേട്ടാ. ട്യൂബ് ഏകദേശം ആയിനി. ഇപ്പോൾ ഇനി മഴക്കാലമായിട്ടാകുമ്പോൾ പിള്ളേർക്ക് നീന്താൻ പഠിക്കാൻ വേണ്ടി കാറ്റടിച്ച് കൊടുക്കാം, വേറെ ഉപകാരമൊന്നുമില്ല. അങ്ങനെ ടയർ ഊരിക്കഴിഞ്ഞ കേട്ടോ. ഓന് മൂപ്പർ എന്തോ സാധനം എടുക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോയിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇതെല്ലാം അടുത്ത ടയർ കേട്ടാ. ഇതാ ശരിക്കും കണ്ടോ, നല്ല കമ്പനി ടയർ. അതിൻ്റെ സ്റ്റിക്കർ തന്നെ നോക്കി. ഇതാ ഇതെന്ന് പറഞ്ഞാൽ ആ ഷോപ്പിൻ്റെ ബോർഡ്. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ബോർഡൊന്ന് കണ്ടാൽ മതി. ഇതാ ചേലേരി മുക്കിൽ തന്നെയാണ്. ചേലേരി മുക്ക് കുറച്ച് മുകളിലോട്ടായിട്ട് വരും, വാവ ടയർ എന്ന് പറഞ്ഞിട്ട്. ഇതാ ഇതാണ് ഷോപ്പ്. അപ്പോൾ യെല്ലോ കളർ പെയിൻ്റൊക്കെ അടിച്ചിട്ടാണ്. ഇതാ ടയർ ഏകദേശം കഴിഞ്ഞിട്ടാ. ടയർ ഇന്ന് അത്യാവശ്യം ആൾക്കാർ വാങ്ങുന്നുണ്ട്. ഞാൻ അധികം ഇതിലൂടെ ഈ കാണുന്ന റോഡില്ലേ, ഇതിലൂടെയാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി. അപ്പോൾ ഞാൻ ഡെയിലി നോക്കുമ്പോൾ ആൾക്കാർക്ക് ടയർ ഇഷ്ടം പോലെ വാങ്ങുന്നതാണ്. അപ്പോൾ അങ്ങനെ കണ്ടിട്ടാണ് ഞാൻ ഇവിടത്തേക്ക് വന്നത്. ഏ അപ്പോൾ അങ്ങനെ ഞാൻ ചോദിച്ച് ഇപ്പുറത്ത് ഈ കാണുന്ന റൂമില്ല, അതെന്താ വാങ്ങി വെച്ചതെന്ന് ചോദിച്ചു. കാരണം വലിയ ഉപകാരമൊന്നും കാണുന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞ് അത് നമ്മൾ സെക്കൻഡ് ഹാൻഡ് ടയർ വെക്കുന്നുണ്ട്, അതിനുള്ള സെറ്റപ്പിന് വേണ്ടിയിട്ട് എടുത്ത റൂമാണ്. ഏ സാധനം റെഡിയായില്ല, ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടാണ് ഈ റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് കണ്ടിട്ട് അങ്ങനെ ചോദിച്ചതാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ടയറുണ്ട്. അപ്പോൾ ഇവനാ നമ്മളെ പണിക്കാരൻ കേട്ടോ, ഈ പോകുന്ന മുതലാളിയെ വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പോകുന്ന ഗെറ്റപ്പ് കാണുന്നില്ല അവൻ്റെ. അപ്പോൾ മുതലാളി എന്തോ പണി കൊടുക്കുന്നുണ്ടോ എനിക്ക് അതാന്ന് തോന്നുന്നു. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എനിക്ക് പെട്ടെന്നാക്കി തരണം. ഏ നമ്മളാളാന്ന് മുതലാളി. എന്നാലും അങ്ങനെ അവന് എന്തോ ഡൗട്ട് ചോദിക്കുന്നതാണ്, എന്തോ ക്ലിയർ ആക്കാൻ വേണ്ടി, ഈ ട്യൂബ്ലെസ്സിന് എന്തോ ബോൾട്ടാ അങ്ങനെ എന്തോ ചോദിക്കാൻ വേണ്ടി അവൻ വിളിച്ചതാണ്. ഈ വണ്ടി പോകുന്നത് എങ്ങോട്ടേക്കാണ് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ആ പോകുന്നത് അങ്ങോട്ട് കമ്പിൽ, കൊളച്ചേരി പറമ്പ്, കൊളച്ചേരി മുക്ക് അങ്ങോട്ടേക്കുള്ള വഴിയാണ് ആ ഓട്ടോറിക്ഷ പോയ വഴി. കാറ് പോകുന്ന വഴി അങ്ങോട്ടേക്കാണ്.
അപ്പോൾ ഞാൻ ഇപ്പോൾ ക്യാമറ കാണിക്കുന്നില്ല, അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നില്ല. ആ ചേലേരി മുക്കുന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്. ചേലേരി മുക്ക്, കണ്ണാടിപ്പറമ്പ്, അങ്ങോട്ട് അങ്ങനെ വരുന്ന വണ്ടിയാണ് അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇതിലോട്ട് പോയാൽ ദാൽ പള്ളി, ദാലിൽ അങ്ങോട്ടേക്ക് എത്തൂട്ടാ, ഷോർട്ട് കട്ടാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണ്, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഗായ്സ്, വണ്ടീൻ്റെ പണി ഏകദേശം മെല്ലെ മെല്ലെ നീങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. മെല്ലെ ആക്കിയാൽ മതി ഞാൻ പറഞ്ഞു, പെട്ടെന്ന് ധൃതി പിടിച്ചിട്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിനുള്ള പശ പുരട്ടലാന്ന് പറഞ്ഞു, ട്യൂബ്ലെസ് അല്ലേ. അപ്പോൾ മുതലാളീൻ്റെ മോൻ പറഞ്ഞു ട്യൂബ്ലെസ്സാ നല്ലേ, ട്യൂബ്ലെസ് ആക്കിക്കോ, അതങ്ങക്ക് സേഫ്റ്റി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അതെനിക്ക് ആകി അങ്ങനെ ആക്കിയാണ്. ഞാൻ വിചാരിച്ച് ട്യൂബ് ഇട്ടാലാണ് കുറച്ച് നല്ലത്. അപ്പോൾ ട്യൂബ് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വിചാരിച്ചാൽ ആ ട്യൂബ് ഉള്ളിൽ നിന്ന് അഴിച്ചിട്ട് പുറത്തിടണ കുറേ പണിയുണ്ട്. അത് അടക്കണമെങ്കിൽ പണിയുണ്ട്, റിം ഊരണം, അത് ചെയ്യണം, എന്തെല്ലോ പണിയുണ്ട്. അപ്പോൾ അങ്ങനത്തെ റിസ്ക് ഭയങ്കര റിസ്ക്കാണ്, ഇവർക്ക് തന്നെ റിസ്ക്കാണ്. അപ്പം അതിന് നല്ലത് ട്യൂബ്ലെസ് ആകുമ്പോൾ ഒരു സൂചി പോലത്തെ സാധനം എടുത്ത് കുത്തി കയറ്റി കട്ട് ചെയ്ത് പശയൊക്കെ പുരട്ടിയിട്ട് ആടെ വെച്ച് കഴിഞ്ഞാൽ ട്യൂബ്ലെസ്സിൻ്റെ പരിപാടി അങ്ങ് കഴിഞ്ഞു. അതാകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ല, നമുക്ക് ബുദ്ധിമുട്ടില്ല, നമ്മളെ പണി അങ്ങ് നടക്കൂ, നമുക്ക് പെട്ടെന്ന് പോകാം, വർക്ക്ഷോപ്പിൽ കൂടുതൽ ഇരിക്കുകയും വേണ്ട. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞത് ഓൻ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, അങ്ങനെ ആ സെറ്റപ്പിലാക്കി പശ പുരട്ടുന്നുണ്ട്. നല്ല അടിപൊളി പശയാണ്. അങ്ങനെ ഏകദേശം റെഡിയായി റെഡിയായി വരുന്നുണ്ട്. നല്ല അടിപൊളി പണിയാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, എൻ്റെ മലയാളം കേട്ടിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ പശ ഇങ്ങനെ പുരട്ടിക്കൊണ്ടേയിരിക്കുകയാണ് ചുറ്റും. നല്ല നീറ്റ് പണിയാണ് കേട്ടോ. അതുകൊണ്ടാന്ന് തോന്നുന്നു ആൾക്കാർ ഇവിടെ കൂടുതൽ. അത് കണ്ടിട്ടാണ് ഇവിടെ വന്നിട്ട് ടയർ വാങ്ങി. ഏ ആ കാണുന്നതാണ് ഗായ്സ് എൻ്റെ ട്യൂബും എൻ്റെ ടയറും പഴയ. അപ്പോൾ ട്യൂബ് ഞാൻ വീട്ടിലേക്ക് എടുത്തിന് കേട്ടോ, അവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, അവർക്കും കാര്യമില്ല, ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ എന്താക്കി, അവർ പറഞ്ഞത് ട്യൂബ് വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോടുന്ന് പറഞ്ഞു. അപ്പോൾ പുതിയ ടയർ വെച്ചിട്ടാ, നിങ്ങൾ കണ്ടോ, അതാണ് ട്യൂബ്, പുതിയ ടയർ, ട്യൂബില്ലാത്ത ടയർ. അപ്പോൾ അങ്ങനെ ടയർ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. പുതിയ ടയർ ഗായ്സ്, ഇതാ നല്ല കട്ട ടയറാണ്. എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല ഓടുമ്പോൾ. ഏ നല്ല നല്ല കട്ട ടയർ നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഏ നിങ്ങൾക്ക് കണ്ടാൽ തിരിയുന്നില്ല, അത് അടിപൊളി ടയറല്ലേ. നോക്കൂ സുഹൃത്തുക്കളെ, നോക്കിയേ ആ ടയറിൻ്റെ നിൽപ്പ് നോക്കിയേ, എന്താണ് ഉഷാറ്. ബുള്ളറ്റിൻ്റെ ടയർ പോലെയുണ്ട്. പക്ഷേ അധികം ആൾക്കാർ പറയും ഇങ്ങനത്തെ ടയർ ഇട്ടാൽ മൈലേജ് കുറയൂ, അതിലുള്ളതാണെന്ന് എനിക്കറിയില്ല, ഞാൻ അതൊന്നും നോക്കിയിട്ടില്ല. എനിക്ക് ഇങ്ങനത്തെ ടയർ ഭയങ്കര ഇഷ്ടമാണ്. അതായത് സ്ലിപ്പാവില്ല, കറക്റ്റ് ബ്രേക്ക് പിടിച്ചാൽ നിൽക്കും, ഒരു കുഴപ്പമില്ല, കറക്റ്റായിട്ട് പായിക്കാനും പറ്റും, ബ്രേക്ക് പിടിച്ചാൽ കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ ടയർ ഇട്ടാൽ നമുക്ക് വണ്ടിക്ക് സേഫ്റ്റി. മനസ്സിലായില്ലേ? വാങ്ങുമ്പോൾ നല്ല കട്ട ടയർ നോക്കിയിട്ട് വാങ്ങണം. കട്ടിയില്ലാത്ത നമ്മളെ മുന്നിലത്തെ ടയറുണ്ടല്ലോ, അതുപോലത്തെ ടയർ ബാക്കിലെങ്കിൽ ഒരു കാര്യമില്ല. ടയർ മൊട്ട ടയർ ഇട്ട് പോലെയാണ് അങ്ങനത്തെ ടയർ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ ടയർ ഏകദേശം.